പുനർജന്മ യാഥാർത്ഥ്യമാണെന്നും ബോധമണ്ഡലം ഒരിക്കലും മരിക്കുന്നില്ലെന്നും അമേരിക്കൻ സൈന്യം നടത്തിയ ഒരു രഹസ്യ പഠനത്തിന്റെ റിപ്പോർട്ടുകൾ. അമേരിക്കൻ സൈന്യത്തിലെ ലെഫ്റ്റനന്റ് കേണൽ വെയിൻ എം മക്ഡൊണാൾഡിന്റെ 1983-ൽ തയ്യാറാക്കിയ Analysis and Assessment of the Gateway Process എന്ന പേരിലുള്ള 29 പേജുള്ള റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ഇത് CIA 2003-ൽ പൊതുജനത്തിന് ലഭിക്കത്തക്ക രീതിയിൽ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിനെ കുറിച്ച് കൊമേഡിയൻ സേറ ഫൊളോഗം സമൂഹ മാധ്യമങ്ങൾ വഴി പ്രതികരിച്ചതാണ് ഇപ്പോൾ പുതിയ ചർച്ചകളിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. ബോധമണ്ഡലം എന്നത് ഊർജമാണ്. അതുള്ളതാകട്ടെ നമ്മുടെ യാഥാർത്ഥ്യബോധത്തിന് പുറത്താണ്. ഊർജം ഒരിക്കലും നശിക്കുന്നില്ല എന്നാണ് മക്ഡൊണാൾഡിന്റെ റിപ്പോർട്ട്. ഗേറ്റ്വേ പ്രൊജക്ട് വളരെ രഹസ്യമായി നടത്തി വന്ന ഒന്നായിരുന്നു. സൈനികരുടെ ബോധമണ്ഡലത്തിന് മാറ്റം വരുത്തി കൂടുതൽ കരുത്തൂറ്റതാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. ഇത് പരിശീലിക്കുന്ന ആളുടെ ബോധമണ്ഡലത്തെ ശാരീരികമായ ചുറ്റുപാടുകളുടെ പരിമിതികൾക്ക് വെളിയിലെത്തിക്കാനും അങ്ങനെ അന്തിമമായി സമയത്തിന്റെ സ്ഥലത്തിന്റെ പരിമിതികളെ മറികടക്കാനുമായിരുന്നു ശ്രമം എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൺറോ ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ഗേറ്റ്വേ പ്രോസസ് പരിശീലന പദ്ധതിയിൽ ബോധമണ്ഡലത്തിന് മാറ്റം വരുത്തുക എന്ന ഉദ്ദേശവും ഉണ്ടായിരുന്നു. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫെമി ഫെറിക് സിങ്ക്രണൈസേഷൻ എന്ന സമ്പ്രദായം ഉപയോഗിച്ച് ബോധമണ്ഡലത്തിന് മാറ്റം വരുത്തുകയായിരുന്നു ലക്ഷ്യം. സ്പേസ് ടൈമിന് പുറത്തുള്ള മണ്ഡലത്തെ മൺറോ ഇൻസ്റ്റിറ്റ്യൂട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് അബ്സല്യൂട്ട് എന്ന വാക്കുപയോഗിച്ചിട്ടാണ്. ബോധമണ്ഡലം അബ്സല്യൂട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അത് ഓർമ്മകളും കൊണ്ടുവരുമെന്നായിരുന്നു മൺറോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണ്ടെത്തൽ. ഓർമ്മകൾ ഓരോ പുനർജന്മവും വഴി ജന്മത്തിൽ നിന്ന് ജന്മത്തിലേക്ക് എത്തുന്നുവെന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് അവകാശപ്പെടുന്നു. ഇത്തരം കണ്ടെത്തലുകളെല്ലാം അമേരിക്കയുടെ സൈനിക ഇന്റലിജൻസ് നടത്തിയതാണെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചകളിൽ ഏർപ്പെടുത്തുന്നവരുടെ കണ്ണു തള്ളിപ്പിച്ചിരിക്കുന്നത്. തന്റെ വാദം സമർത്ഥിക്കാനായി യൂണിവേഴ്സിറ്റി ഓഫ് വെർജീനിയ മെഡിക്കൽ സ്കൂളിന്റെ ഡിവിഷൻ ഓഫ് പെർപെച്വൽ സ്റ്റഡീസ് ഗവേഷണ വിഭാഗം ശേഖരിച്ചിരിക്കുന്ന ഡേറ്റയും സേറ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തങ്ങൾക്ക് പുനർജന്മം നടന്നു എന്ന് അവകാശപ്പെടുന്ന 2500-ലേറെ കേസുകളാണ് ഇതിലുള്ളത്. ഇതിൽ പലതും 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടേതാണ്. തങ്ങൾക്ക് കഴിഞ്ഞ ജന്മങ്ങളിലെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ സാധിക്കുന്നുവെന്നും അവർ അവകാശപ്പെടുന്നു. കഴിഞ്ഞ ജന്മത്തിൽ നടന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാൻ എളുപ്പമാണെന്നാണ് തന്റെ തോന്നലെന്നും സേറ പറയുന്നുണ്ട്. എന്നാൽ ഗേറ്റ്വേയുടെ പഠനം ആത്മീയതയുമായി ബന്ധപ്പെട്ട പുനർജന്മം എന്ന വിഷയം മാത്രമല്ല ചോദിച്ചത്. എന്താണ് ബോധമണ്ഡലം, എന്താണ് മരണാനന്തര ജീവിതം തുടങ്ങിയ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. മക്ഡൊണാൾഡിന്റെ റിപ്പോർട്ടിൽ ചാരവൃത്തി പാരാനോർമൽ ശേഷി വഴി സാധിക്കുമോ എന്ന കാര്യവും പരാമർശിക്കുന്നുണ്ട്. അത്തരമൊരു സാധ്യതയുണ്ടെന്നുള്ള വാദം 1983-ൽ ശക്തിയുക്തമുയർത്തിയിരുന്ന അമേരിക്കൻ സേനാ പ്രമുഖരിൽ ഒരാളായിരുന്ന മേജർ ജനറൽ ആൽബർട്ട് സ്റ്റൈബൽബൈനും പറയുന്നു. തന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ജോ മക്മൊണീഗിളിനെ റഷ്യൻ സൈനിക കേന്ദ്രങ്ങളെ റിമോട്ടായി നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു റിമോട്ട് വ്യൂവർ പദ്ധതിയിലാണ് ജോ അടുത്ത 20 കൊല്ലം മേരിലാൻഡിലെ ഫോർട്ട് മീഡിൽ ജോലിയെടുത്തത്. ഇതിൽ തനിക്ക് ഏകദേശം 28% വിജയം കിട്ടിയെന്നും ജോ അവകാശപ്പെടുന്നു.
അത് അത്ര മികച്ച പ്രകടനമൊന്നുമല്ല. പക്ഷേ ഒരു പ്രതീക്ഷ ഇല്ലാതിരുന്ന ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് തന്നെ പോലെയുള്ളവരെ ചുമതല ഏൽപ്പിച്ചിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. തന്നെ പോലെയുള്ളവർ നൽകുന്ന വിവരങ്ങൾ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ വീണ്ടും പരിശോധിച്ച ശേഷമാണ് നീക്കമെന്നും ജോ പറയുന്നുണ്ട്. മക്ഡൊണാൾഡ് പറയുന്നത് യുക്ത്യാനുസൃതമായി തന്നെ ഗേറ്റ്വേയുടെ കണ്ടെത്തലുകൾ കാണാമെന്നാണ്. എന്നാൽ ഇതിലൊക്കെ ഒരു പ്രശ്നവുമുണ്ട്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള സ്ഥിരതയുമില്ല. അവ നിയന്ത്രിക്കാനുമാവില്ല എന്നാണ് മക്ഡൊണാൾഡ് പറയുന്നത്. അത് നടക്കണമെങ്കിൽ ദീർഘകാലത്തെ പരിശീലനം വേണമെന്ന് അദ്ദേഹം പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഗേറ്റ്വേ മുന്നോട്ട് വെക്കുന്നത് പോലുള്ള ഒരു സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് തന്നെയല്ല, അമേരിക്ക ഇന്റലിജൻസ് ഇത് പ്രയോജനപ്പെടുത്തിയിട്ടുമുണ്ട്. മക്ഡൊണാൾഡിന്റെ റിപ്പോർട്ടിലെ 25-ാം പേജ് കാണാനില്ല എന്നത് നിഗൂഢമായ ഒരു കാര്യമാണെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗേറ്റ്വേ എങ്ങനെ പ്രായോഗികമായി പ്രയോജനപ്പെടുത്താമെന്ന് പറയുന്നത് ഈ പേജിലാണെന്നാണ് അനുമാനം. ഇതും പുറത്തുവിടണമെന്ന് പറഞ്ഞ് സിഐക്ക് ഒരു നിർദ്ദേശം സമർപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ തങ്ങളുടെ കയ്യിൽ അങ്ങനൊരു പേജ് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നാണ് CIA പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പേജിൽ മുകളിൽ പറഞ്ഞ തരത്തിലുള്ള ശേഷികൾ പ്രയോഗത്തിൽ കൊണ്ടുവരാനുള്ള ശക്തമായ സമ്പ്രദായങ്ങളാണ് അതിൽ വിവരിച്ചിരിക്കുന്നതെന്ന് ചില ഗൂഢാലോചനവാദക്കാർ പറയുന്നു.